നമ്മളീ പോകുന്നത് മട്ടൺ സൂപ്പ് കുടിക്കാനാട്ടോ. അതെന്താ പണക്കാർക്ക് മാത്രമേ മട്ടൺ സൂപ്പൊക്കെ ഇറങ്ങത്തുള്ളൂ എന്നുള്ളൂ, നമ്മളെ പോലുള്ളവർക്ക് ഇറങ്ങൂടെ പാവങ്ങൾക്കും. നമ്മൾ മട്ടൺ സൂപ്പെന്നും പറഞ്ഞുകൊണ്ട് പോയി. അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ, വഴിയേ പറയാം. അപ്പോൾ ഇതാ സൂപ്പ് കുടിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഇതാ ഏന്തി വലിഞ്ഞങ്ങ് കയറുന്നുണ്ട് നമ്മുടെ ഉരുവിനകത്തോട്ട് നമ്മുടെ നീലൂട്ടൻ. അങ്ങനെ ഞങ്ങളിതാ പോവാന്നേ. സ്ഥലത്തിൻ്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല, എനിക്ക് ഈ പോകുന്ന സ്ഥലങ്ങളുടെ പേരൊന്നും എനിക്കറിയത്തില്ല. അടയാളം വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഒരു സ്കൂളിൻ്റെ ഓപ്പോസിറ്റാണ്. അങ്ങനെ ഞങ്ങൾ സൂപ്പ് കുടിക്കാനായിട്ട് പോയി. അവിടെ ചെന്നപ്പോഴാണ് ഞങ്ങൾ പ്ലിങ്ങിപ്പോയത്. മട്ടൺ സൂപ്പ് കഴിഞ്ഞു ഗൈസ്. രാത്രി 9 മണിയൊക്കെ ആയി കേട്ടോ ഞങ്ങൾ ചെന്നപ്പോഴത്തേനും. അപ്പോഴത്തേനും തീർന്നു. ഇത് ഇത്തിരി ഫേമസ് കടയാണ് കേട്ടോ. നല്ല സൂപ്പർ സൂപ്പായതുകൊണ്ട് കച്ചവടം നന്നായിട്ടുണ്ട് അവർക്ക്. പിന്നെ ഞങ്ങൾക്ക് ചിക്കൻ സൂപ്പാണ് കിട്ടിയത്. പിന്നെ ചിക്കൻ സൂപ്പ് വാങ്ങിച്ച് കുടിച്ചു. ഞാൻ കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ചേട്ടായി ആദ്യം ഒരു പാത്രത്തിലേ വാങ്ങിച്ചു. ഒരു പാത്രത്തിന് 50 രൂപയാന്നേ. ഒരു പാത്രത്തിലേ വാങ്ങിച്ച് അത് ഞങ്ങൾ രണ്ടുപേരൂടെ, നീലൂട്ടൻ എൻ്റെ കയ്യിലിരിക്കുന്നത് കൊണ്ട് ഒരെണ്ണം വാങ്ങിച്ചാദ്യം. പിന്നെ അത് കഴിയുമ്പോൾ രണ്ടാമത്തത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. നീലൂട്ടൻ ആദ്യം കൊടുത്തപ്പോൾ അവന് വേണ്ടെന്ന് പറഞ്ഞു, അവൻ കഴിച്ചില്ല. അവന് പിന്നെ വാങ്ങിച്ചത് എന്തുവായിരുന്നു, നമ്മുടെ ബ്രെഡ് ഓംലേറ്റ് ഉണ്ടല്ലോ, ബ്രെഡ് ഓംലേറ്റ്. അത് വീട്ടിലുണ്ടാക്കി കഴിച്ചാൽ മതി, എന്നാലും പുറത്തുനിന്ന് കഴിക്കുമ്പോൾ ഒരു രസമല്ലേ. ഒരു ചേച്ചിയും ചേട്ടനും കൂടെ നടത്തുന്ന കടയാട്ടോ. അപ്പോൾ നല്ല അടിപൊളി കടയാണ്. അപ്പോൾ സൂപ്പാണ് ഇവിടെ main. Mutton soup, chicken soup ഇതൊക്കെയാണ് മെയിൻ അവിടെ. ഞാൻ ഇതുവരെ ഈ സൂപ്പെന്ന് പറയുന്ന സാധനം കുടിച്ചിട്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ ഈ കുക്കറിൽ വേവിക്കുമ്പോൾ ബീഫിൻ്റെ വെള്ളമൊക്കെ ഉണ്ടല്ലോ, കുക്കറിൽ വേവിച്ചിട്ട് അതിൻ്റെ വെള്ളമൊക്കെ കുറച്ചൊക്കെ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഈ സൂപ്പായിട്ട് ഞാൻ കുടിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാൻ സൂപ്പ് കുടിക്കുന്നത്. ചിക്കൻ സൂപ്പ്, മട്ടൺ സൂപ്പ് തന്നെ കയറ്റാമെന്ന് പറഞ്ഞുകൊണ്ട് പോയതാണ്. പക്ഷെ അവിടെ ചെന്നപ്പോൾ തീർന്നു പോയി. അതുകൊണ്ട് പിന്നെ ചിക്കൻ സൂപ്പിൽ ഒതുക്കി. വേറൊരു ദിവസം പൈസ ഉള്ളപ്പോൾ പോയി വാങ്ങിച്ച് കുടിക്കാമെന്ന് ചേട്ടായി പറഞ്ഞിട്ടുണ്ട്, കൊണ്ടുപോവായിരിക്കും. അങ്ങനെ നീലൂട്ടാനുള്ള ബ്രെഡ് ഓംലേറ്റും അവൻ കഴിച്ചു. അവനൊരു ബ്രെഡ് ഓംലേറ്റും വായിലും കൊള്ളുന്നില്ല. പിന്നെ ഞാൻ കുടിച്ചുകൊണ്ട് നിന്നപ്പോൾ, ഞാൻ ചിക്കൻ സൂപ്പ് കുടിച്ചുകൊണ്ട് നിന്നപ്പോൾ അവന് വേണമെന്ന് പറഞ്ഞ് ആ ഒരു വായാണ് അവൻ കുടിച്ചത്. പിന്നെ വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അവന് എന്തോ ടേസ്റ്റ് ഇഷ്ടപ്പെട്ട് കാണത്തില്ല. തന്നെയല്ല അവനൊരു ഓംലേറ്റ് ഫുള്ള് കഴിച്ചതുകൊണ്ട് വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വന്നു. തിരിച്ച് വന്നപ്പോൾ ദാ ഈ പള്ളിയിൽ പെരുന്നാൾ നടക്കുവാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഒരു കട നോക്കി പോയതാട്ടോ. ഞങ്ങൾ ചെന്നപ്പോഴത്തേനും ആ കട അടച്ചു. ഒരു തുണി നമുക്ക് വില കുറച്ച് വാങ്ങിക്കുന്ന ഒരു കട ഉണ്ടായിരുന്നേ. അവിടെ പോയപ്പോഴത്തേനും അത് അടച്ചു. 9 മണി കഴിഞ്ഞതുകൊണ്ടായിരിക്കാം. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് വീട്ടിലോട്ട് പോവാ. വീട്ടിലോട്ട് പോകുന്ന വഴി നീലൂട്ടൻ്റെ വയറൊക്കെ നിറഞ്ഞ് ശിങ്കിടിയായിട്ടിരിക്കുന്നത് കൊണ്ടായിരിക്കും പുള്ളിക്കാരന് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. വീട്ടിലെത്തിയപ്പോഴത്തേനും നീലൂട്ടൻ കിടന്നുറങ്ങി. 10 മണിയായപ്പോഴത്തേനും എന്നെ എൻ്റെ ചോറ് അടുക്കളയിൽ നിന്ന് വിളിച്ചു തുടങ്ങി, എന്നെ തിന്നുന്നില്ലേ, എന്നെ തിന്നുന്നില്ലേ എന്ന്. പിന്നെ ചോറും നമ്മുടെ മീൻകറിയും എടുത്ത് ഞാനങ്ങ് കഴിച്ചു. ഇനി നമ്മൾ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളാണ് കാണുന്നത് കേട്ടോ. രാവിലെ എഴുന്നേറ്റപ്പോൾ ദാ അടിപൊളി മഴ. ഇന്നലെ ഞാൻ നനച്ചിട്ട തുണികളെല്ലാം ദാ നന്നായിട്ട് കിടന്ന് മഴയത്ത് കിടന്ന് ഉണങ്ങുന്നുണ്ട് കേട്ടോ. എല്ലാം നനഞ്ഞു കുതിർന്ന് ഒരു പരുവമായി കിടക്കുന്നു. ഇനി എന്ന് ഈ മഴയൊന്ന് മാറുമെന്ന് തമ്പുരാന് മാത്രം അറിയാം.
ഇരുന്നിരുന്ന് ഞാൻ തുണി നനച്ചപ്പോൾ എന്താ ഈ അവസ്ഥ, എന്താ അല്ലേ? ഇതുകൊണ്ടാണ് ഞാൻ തുണി നനയ്ക്കാത്തത്, അല്ലാതെ മടി കൊണ്ടല്ല കേട്ടോ. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് വന്ന പാടെ മഴ ആസ്വദിക്കുന്ന നമ്മുടെ നീലൂട്ടനെയാണ് നിങ്ങൾ ഈ കാണുന്നത്. മഴയൊക്കെ ആസ്വദിച്ചത് മതി, അടുക്കള കയറിയില്ലെങ്കിൽ രാവിലെ മഴ ആസ്വദിച്ച് വിശപ്പ് അടക്കേണ്ടി വരും. അതുകൊണ്ട് അടുക്കള കയറി ചായയൊക്കെ ഇട്ടു. പിന്നെ രാവിലത്തേന് അപ്പത്തിന് ആട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ആട്ടല്ല, മാവാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ആ മാവൊക്കെ എടുത്ത് അപ്പം ചുടണം. അപ്പം അടുക്കളയുടെ വാതിലങ്ങോട്ട് തുറക്കുമ്പോൾ ഉണ്ടല്ലോ, പ്രത്യേകിച്ചൊന്നുമില്ല, മഴ മാത്രമേ ഉള്ളൂ. നല്ല മഴയായിരുന്നു. അങ്ങനെ ആ മഴയും അടുക്കളയുടെ അവിടുത്തെ മഴയും കുറേ നേരം കണ്ടുകൊണ്ട് നിന്നിട്ട് ഞാൻ നേരെ അപ്പം ചുടാനും ചായ ഇടാനൊക്കെ പോകുന്നുണ്ടേ. ആദ്യം തന്നെ ഇടുന്നത് ചേട്ടായിക്കുള്ള കട്ടനാണ്. പിന്നീട് നീലൂട്ടനുള്ള ഒരു ഗ്ലാസ് പാലങ്ങോട്ട് കാച്ചും. പിന്നെ മൂന്നാമത് എനിക്കുള്ള ചായ അങ്ങോട്ട് ഇടും. അങ്ങനെയാണ് പരിപാടി. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നലെ അരച്ച് വെച്ച മാവ്, അപ്പത്തിനുള്ള മാവാട്ടോ. അപ്പോൾ ഈസ്റ്റൊക്കെ ഇട്ടതുകൊണ്ട് നല്ല പുളിച്ച് സെറ്റപ്പായി കുട്ടപ്പനായിട്ട് ഇരിപ്പുണ്ട് നമ്മുടെ മാവ്. ഇനി അങ്ങോട്ട് ചുട്ടെടുത്താൽ മതി. അത് കഴിഞ്ഞപ്പോഴത്തേനും ദാ എരച്ച് പിടിച്ച് മഴ. ഇന്ന് മൊത്തം ഇത് തന്നെ കേട്ടോ, ഒരു രക്ഷയില്ലാത്ത മഴ. അതുകൊണ്ട് അടുക്കള കയറി എന്തെങ്കിലും വെക്കാനും എനിക്ക് മടിയാ. അത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും പുറത്തുനിന്ന് വാങ്ങിക്കുമെന്നല്ലേ. പുറത്തുനിന്ന് വാങ്ങിക്കാനും പൈസ വേണ്ടേ. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഉച്ചക്കലത്തേന് ചോറും ചമ്മന്തിയും മീനിരിപ്പുണ്ട്, മീനെടുത്ത് വറക്കാമെന്നും വിചാരിച്ചു. അപ്പോൾ ഒരുപാട് നേരമൊന്നും അടുക്കളയിൽ നിൽക്കണ്ടല്ലോ. അങ്ങനെ അതാ രാവിലത്തെ ചായ കൂച്ചുവാണ് ഞാൻ. രാവിലത്തെ ചായ അങ്ങോട്ട് കൂച്ചാതെ ഒരു എന്താ പറയുക, ഒരു രസം കാണത്തില്ലെന്നേ അന്നത്തെ ദിവസം. ഒരു ഗ്ലാസ് ചായ അങ്ങോട്ട് കുടിച്ചാൽ നല്ല സുഖം. പക്ഷേ ചായ കുടിച്ചുകൂടെന്നാണ് പറയുന്നത്, എനിക്കറിയാം. എന്നാലും ചായ കുടിച്ചേ പറ്റത്തുള്ളൂ. അപ്പം നമ്മുടെ അപ്പവും ചുടുന്നുണ്ട് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക്. അപ്പം കല്ലേന്ന് ഇളവാനൊക്കെ ഇത്തിരി പാടായിരുന്നു. അതെന്താണെന്നറിയത്തില്ല. ദോശക്കല്ല് എന്നോട് കുറച്ച് ദിവസം കൊണ്ട് ഇടഞ്ഞിരിക്കുവാ. എന്താണെന്നറിയത്തില്ല, എന്തോ ഇളക്കിയാലും ഇങ്ങോട്ട് ഇളവി വരുന്നില്ല. അതൊക്കെ നമുക്ക് ശരിയാക്കി എടുക്കാം അല്ലേ. അപ്പം ചുട്ടോണ്ടിരിക്കുകയാണ് ഞാൻ. ഇനി രാവിലെ നീലൂട്ടന് പോവാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. അങ്ങനെ പുതിയ റെയിൻ കോട്ട് നീലൂട്ടൻ ഇന്ന് ഉദ്ഘാടിച്ചിട്ടുണ്ട്. ദാ ഇട്ടിട്ട് ദാ ജാദുവിനെ പോലാ നടക്കുന്നത് കേട്ടോ. ഇതേത് ജാദുവോ? അന്യഗ്രഹത്തിൽ നിന്ന് വന്ന ജാദുവാണെന്ന് തോന്നുന്നു ഇത്. മറ്റേ ഋത്തിക് റോഷൻ്റെ സിനിമയുണ്ടല്ലോ. അപ്പോൾ ചേട്ടായി ഫോൺ കോളിലായതുകൊണ്ട് ഞാൻ തന്നെ ഇന്ന് മഴയും പിടിച്ച് നീലൂട്ടനെ കൊണ്ടുവിടേണ്ടി വന്നു. മൊത്തം നനഞ്ഞു കേട്ടോ. നീലൂട്ടനല്ല, ഞാനാണ്. ഇനി നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഇവിടെ അവിടെ തന്നെ ഇരുന്നോന്നല്ല. വൈകിട്ട് ഞാൻ വിളിക്കാൻ ചെന്നതാണ് കേട്ടോ. വൈകിട്ട് വിളിക്കാൻ ചെന്നപ്പോൾ കൂട്ടുകാരനോട് എന്തുകൊണ്ടൊക്കെ പറയുക കേട്ടോ. ഞാനിവിടെ ഇരുന്ന് ക്യൂട്ട്നെസ് വാരി വിതറുമൊന്നുമല്ല, അവരോട് കാര്യം പറയൂ കേട്ടോ. രണ്ട് കൊച്ചുണ്ടാപ്രികൾ അവിടെ നിന്നല്ലോ, ഒന്ന് എൻ്റെ പുത്രനും ഒന്ന് വേറൊരു പുത്രനും, രണ്ടുപേരോടും കൂടെ കാര്യം പറയൂ കേട്ടോ. നീലൂട്ടൻ അവൻ്റെ തലയിൽ തൊട്ടെന്നോ എന്തൊക്കെയോ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം ചെന്ന സമയത്ത് അവിടെ ഒരു ചെറിയ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അതുകൊണ്ട് അവിടെ ടീച്ചർ പറഞ്ഞു ഒരു 5 മിനിറ്റ് ഒന്ന് കയറിയിരിക്കണേ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മാത്രമേ ഉള്ളായിരുന്നു അമ്മയായിട്ട്, ബാക്കി അമ്മുമ്മയൊക്കെ ആയിരുന്നു കേട്ടോ പിള്ളേരുടെ. അപ്പോൾ ആ രണ്ട് കൂട്ടുകാരന്മാരോടെ കളിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. ഇനിയിപ്പോൾ വീട്ടിലെത്തിയിട്ട് ഞാൻ മേലൊക്കെ കഴുകി. നീലൂട്ടൻ വന്ന പാടെ കിടന്നുറങ്ങും. വഴക്കുണ്ടാക്കി കഴിഞ്ഞിട്ട് കയറി കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം പോയി വിളക്ക് കത്തിക്കട്ടെ.
അങ്ങനെ വിളക്കൊക്കെ കത്തിച്ചു കേട്ടോ. വിളക്ക് കത്തിച്ചു. പിന്നെ ഇനിയിപ്പോൾ പരിപാടി എന്ന് വെച്ചാൽ ചായ ഇടണം. ചേട്ടായി വന്നപ്പം പരിപ്പുവട വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പരിപ്പുവടയും ഒരു പൊതിയാണ്.
എനിക്ക് പരിപ്പുവടയാട്ടോ ഏറ്റവും ഇഷ്ടം. ഉഴുന്നുവട, വാഴയ്ക്കാപ്പം, ബോണ്ട, മോദകം, ഇതിലെല്ലാം ഏറ്റവും കൂടുതൽ എനിക്ക് ചായയുടെ കൂടെ കഴിക്കാനായിട്ട് ഇഷ്ടം പരിപ്പുവടയാണ്. അപ്പോൾ പരിപ്പുവട വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പോയി ചായ ഇട്ട് പരിപ്പുവടയൊക്കെ കഴിക്കട്ടെ. ചേട്ടായി പുറത്തോട്ട് പോയേക്കുന്നത്, ഇപ്പോൾ വരും. അപ്പോൾ ചേട്ടായും കൂടെ വന്നിട്ട് ചായ ഇട്ട് പരിപ്പുവടയൊക്കെ കഴിക്കാനായിട്ട് പോട്ടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിച്ചേക്കണേ നമ്മുടെ ചാനൽ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ടും അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.